കാരണം നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ള ഒരു ഇടപാടാണ് ഇത്. എന്തിനാണ് പിന്നെ പോലീസ് വിവരശേഖരണം നടത്തിയത്, മൊഴിയെടുത്തത് ഈ ഡോക്ടർമാരുടെ ദമ്പതികളിൽ നിന്ന്? എന്തിനാണ് പാർട്ടി സംസ്ഥാന secretary Shri M V Govindan ഈ ഗുരുതരമായ ആരോപണം പാർട്ടിയും സർക്കാരും പരിശോധിക്കും എന്ന് പറഞ്ഞത്? അതുകൊണ്ട് പലരെയും രക്ഷിക്കാനുള്ള തത്രപ്പാടിനിടയിലാണ് മുഖ്യമന്ത്രി ഈ കോഴ വിവാദം ഒളിച്ചു വയ്ക്കാൻ നോക്കുന്നത്.
നമസ്കാരം. പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതിന് കോഴ വാങ്ങി എന്നുള്ള ഒരു വിവാദമാണ് ഇപ്പോൾ കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ കത്തിപ്പടർന്ന് നിൽക്കുന്നത്. സി പി എമ്മിന്റെ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആയുർവേദ ഡോക്ടേഴ്സായ രണ്ടു പേരിൽ നിന്ന് അറുപത് ലക്ഷം രൂപ പി എസ് സി മെമ്പറാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഡീൽ ഉറപ്പിച്ചത്. ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ദമ്പതികൾ നൽകി എന്നുള്ളതാണ് കേസ്. ഏതാണ്ട് ഒരു മാസത്തിനപ്പുറം തന്നെ ഈ വിവാദം കത്തിപ്പടരുകയുണ്ടായി. ഇവർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടും ഈ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പുരോഗമനവും കാണാതിരുന്നപ്പോൾ അവർ കേസുമായി മുന്നോട്ട് പോകുകയായിരുന്നു. എന്നാൽ പാർട്ടി അണികളിൽ തന്നെയാണ് ഇവർ പരാതി പറഞ്ഞത്. മാത്രമല്ല, ഇവർ ഈ ഇടപാട് സംസാരിക്കുന്നതിന്റെ മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടാണ് പി എസ് സി മെമ്പർഷിപ്പ് വാങ്ങുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ലഭിക്കുന്നതിന് വേണ്ടി അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള വിവരങ്ങളടങ്ങിയ ഒരു ശബ്ദരേഖയും ഇവർ പുറത്തുവിടുകയുണ്ടായി. ഇതേ തുടർന്ന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലുമെല്ലാം ഇത് വളരെ ചർച്ചാ വിഷയമുണ്ടായി. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളും സമുന്നത നേതാക്കളുമെല്ലാം ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുകയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ വിഷയത്തിൽ തന്റെ പേര് പരാമർശിച്ചതിനെ ചൊല്ലി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഒരു കത്ത് നൽകി എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഒരു കാരണവശാലും ഒരു ഏരിയ കമ്മിറ്റിയോ ബ്രാഞ്ച് കമ്മിറ്റിയോ ഒന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പി എസ് സി അംഗത്തിനെ നിയമിക്കുന്നതിന് വേണ്ടി സി പി എം പോലുള്ള ഒരു കേഡർ പാർട്ടിക്ക് പൈസ വാങ്ങിക്കാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തുറന്നടിച്ചത്. പ്രസ് ക്ലബിൽ മാധ്യമങ്ങളെ കാണുമ്പോഴാണ് വി ഡി സതീശൻ ഇത്തരത്തിൽ തുറന്നടിച്ചത്. സി പി എം പോലുള്ള ഒരു പാർട്ടിയുടെ സമുന്നത നേതാക്കൾ അറിയാതെ കേവലം ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ അറുപത് ലക്ഷം രൂപയുടെ ഒരു ഡീൽ ഉറപ്പിക്കുകയും അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്നൊക്കെ പറയുമ്പോൾ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമാണോ ഈ പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങാൻ എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. ഇത് കൃത്യമായി തന്നെ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന കരിങ്കൊള്ള തന്നെയാണ്, പിണറായി വിജയൻ തന്നെയാണ് ഈ കോഴ വാങ്ങിയിരിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. പിണറായി വിജയൻ അറിയാതെ സി പി എമ്മിനകത്ത് ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഇടപാടുകളും നടക്കില്ല എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ പാർട്ടിക്കകത്ത് നടന്നിട്ടുള്ള എ ഐ ക്യാമറ വിവാദം, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുമായി ഉയർന്നു കേൾക്കുന്ന മാസപ്പടി വിവാദം, ഇതുപോലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ ചെന്നെത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ പി എസ് സി അംഗത്വം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആയുർവേദ ഡോക്ടേഴ്സായ ദമ്പതികളിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്ന് പറയുന്ന ഈ സാമ്പത്തിക ക്രമക്കേടും എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഈ ഇടപാട് നടക്കില്ല.
കൃത്യമായി എന്തുകൊണ്ടാണ് ഇത് നിയമ നടപടിക്ക് പോകാത്തത് എന്ന് കൂടി വി ഡി സതീശൻ എടുത്തു ചോദിക്കുന്നുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആരാണ് പണം കൊടുത്തത്, ആർക്കാണ് പണം കൊടുത്തത്, എന്തിനു വേണ്ടിയാണ് പണം കൊടുത്തത് എന്നുള്ള വസ്തുതകളെല്ലാം കൃത്യമായി തന്നെ പുറത്തു വരും. ഇത് പുറത്തു വന്നാൽ പാർട്ടിക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ നാണക്കേടാവും. നട്ടെല്ലൊടിഞ്ഞു കിടക്കുന്ന പാർട്ടി വീണ്ടും അത്യാസന്ന നിലയിലേക്ക് പോകും. ഇതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇവർ ഇപ്പോൾ മൗനം പാലിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ അന്വേഷണ കമ്മീഷനുകൾക്കകത്ത് ഇത് ഒതുക്കി നിർത്തുന്നത് എന്നാണ് വി ഡി സതീശൻ ആഞ്ഞടിച്ചത്. പിണറായി വിജയൻ അറിയാതെ സി പി എമ്മിനകത്ത് ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങളും നടക്കില്ല. ഇതുപോലുള്ള ഒരു ഹ്യൂജ് എമൗണ്ടിന്റെ ഡീല് നടക്കണം എന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ അറിഞ്ഞിട്ട് തന്നെയാണ്, പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ കേവലം കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ ഒരു പ്രമോദ് കോട്ടൂളിയുടെ പുറത്ത് ഇത്തരം കാര്യങ്ങളെല്ലാം വച്ചുകെട്ടി തടിയൂരി രക്ഷപ്പെടുവാനാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ശ്രമിക്കുന്നത് എന്നുകൂടി വി ഡി സതീശൻ തുറന്നു പറയുന്നു. കൃത്യമായി ഇതിൽ നിയമപരമായ ഒരു അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. പ്രസ് ക്ലബിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും സി പി എമ്മിനും എതിരെ അതീവ ഗുരുതരമായ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. മുഖ്യമന്ത്രി അറിയാതെ ഇതിൽ യാതൊരു തരത്തിലും ഒരു ഇടപാട് നടക്കില്ല. സി പി എമ്മിനകത്ത് കോഴ ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ തർക്കമില്ല. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് കൃത്യമായി ഇതിൽ പങ്കുണ്ടാകും. ഈ കോഴയുടെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നാണ് വി ഡി സതീശൻ അടിവരയിട്ട് പറയുന്നത്. പ്രസ് ക്ലബിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വി ഡി സതീശൻ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഒരു മാസത്തിലധികമായി ഈ സംഭവം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പാർട്ടി ഇത് പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനായോ പാർട്ടി തന്നെ കോടതിയായത് കൈകാര്യം ചെയ്യുക. ഭരണഘടനാ സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. അവിടെ നിയമിക്കപ്പെടുന്ന ഒരു അംഗം സത്യസന്ധമായി പെരുമാറേണ്ട ഒരാളാണ്. അറുപത് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് പി എസ് സി അംഗമാകുന്ന ഒരാൾ ഈ പണം മുതലാക്കാൻ അവിടെ വന്നിട്ട് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അപ്പോൾ പി എസ് സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. സി പി എം ഇത് ചെയ്യുമ്പോൾ ഘടകകക്ഷികൾ ആരും മോശക്കാരല്ല. എൻ സി പി വലിയ തുക ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് പി എസ് സി അംഗത്തെ നിയമിച്ചത് എന്ന് എൻ സി പിയുടെ നേതാക്കൾ തന്നെ പുറത്തു പറഞ്ഞിരിക്കും. ജനതാദൾ എസിൻ്റെ നേതാക്കൾ അവർ പണം വാങ്ങിച്ചു, ലേലത്തിൽ വെച്ചിരിക്കുകയാണ് നിയമനം, ഒരു കൊല്ലമായിട്ട് ലേലത്തുക ഉറപ്പിക്കാതെ വെച്ചിരിക്കുകയാണെന്ന് പറയും. I N L പണം മേടിച്ചു എന്നുള്ള ഇതെല്ലാം അതാത് പാർട്ടികളിൽ നിന്ന് തന്നെയാണ് ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സംഭവമില്ല എന്ന മട്ടിൽ നമ്മൾ ഈ പരാമർശിച്ച ഈ സംഭവത്തിൻ്റെ അകത്തേക്ക് കടക്കാതെ മാറിപ്പോയിരിക്കുക. അതേ പി എസ് സിക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്തിനാണ് പിന്നെ പോലീസ് വിവരശേഖരണം നടത്തിയത്, മൊഴിയെടുത്തത് ഈ ഡോക്ടർമാരുടെ ദമ്പതികളിൽ നിന്ന്? എന്തിനാണ് പാർട്ടി സംസ്ഥാന secretary Shri M V Govindan ഈ ഗുരുതരമായ ആരോപണം പാർട്ടിയും സർക്കാരും പരിശോധിക്കും എന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോൾ മുഖ്യമന്ത്രി അതെല്ലാം തേച്ചു മായ്ച്ച് കളയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രി ഈ സാധനം ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും സംശയത്തിൻ്റെ കാര്യം വീണ്ടും സംശയം വർദ്ധിക്കുകയാണ്, വീണ്ടും സംശയം വർദ്ധിക്കുകയാണ്. കാരണം നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ളൊരു ഇടപാടാണ് ഇത് എന്ന് സംശയിക്കത്തക്ക രീതിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് പലരെയും രക്ഷിക്കാനുള്ള തത്രപ്പാടിനിടയിലാണ് മുഖ്യമന്ത്രി ഈ കോഴ വിവാദം ഒളിച്ചു വയ്ക്കാൻ നോക്കുന്നത്. പാർട്ടിയിലിത് അങ്ങാടിപ്പാട്ടാണ്. പാർട്ടിയിലെ മുഴുവൻ ആളുകൾക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊതുമരാമത്ത് മന്ത്രി കൊടുത്ത പരാതിയിൽ കോഴിക്കോട് പാർട്ടിയിലൊരു കോക്കസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. കണ്ണൂർ പാർട്ടി വിട്ട ആളുകൾ അധോലോക സംഘമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ ജീർണത ബാധിച്ച പാർട്ടിയായി, കച്ചവടം നടത്തുന്ന പാർട്ടിയായി, സർക്കാർ സ്ഥാപനങ്ങളെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും കളങ്കപ്പെടുത്തുന്നവരായി അവർ മാറിയിരിക്കുന്നു. അപ്പോ ഈ സി പി എം ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഘടകകക്ഷികൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വിദ്യ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. ആ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത മുഴുവൻ തകർക്കുന്ന ഈ നടപടിയാണത്. അതുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്ക് പോകും. ഈ കേസ് അന്വേഷിച്ചേ മതിയാവൂ. ഈ കേസിൽ ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയുമാവാൻ പറ്റില്ല എന്നുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക.